അമ്മേ, ഓ ഇത് തലക്കറി ഭയങ്കര ടേസ്റ്റാണല്ലോ. കപ്പയും മീനും എല്ലാം കൂട്ടി ഞാൻ അടിച്ചു.
ആ, എല്ലാരും ഇവിടെ കഴിക്കല് കഴിഞ്ഞു.
മമ്മി ഇങ്ങനെയൊക്കെ കറി വെച്ച് തന്നു കഴിഞ്ഞാണ്ടല്ലോ.
ഇങ്ങനെ വരൂലേ?
അതെ അതെ അതെ. ഈ സമയത്ത് കപ്പളങ്ങ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ? എന്നാ അടി തലയാണോ മേടിച്ചോണ്ട് വന്നേന്നാ?
വലിയ മീൻ മേടിച്ചതിൻ്റെ
ആ, ഇതെന്നാ മീനത്?
ഇതാണ്.
ഇതിനകത്ത് ഇറച്ചിയുണ്ടോ അപ്പൊ തിന്നാൻ?
പിന്നെ
അത് കൊള്ളാം. ഇതെങ്ങനെ കറി വെക്കുന്നത്?
ഇതിങ്ങനെ പണിയുണ്ടെന്ന് മാത്രമാകും. പിന്നെ ഈ നെയ്മീൻ്റെ തലയൊക്കെ വലിയ ബാറിക്കട ചെന്നാൽ കിട്ടും. ഭയങ്കര പൈസ.
ഇത് ശരിക്കും ഇതിന്റെ എവിടെയാ തിന്നുക?
ഇരിക്കണ അപ്പടി ഇറച്ചിയല്ലേ?
ആ കൊള്ളാം കൊള്ളാം.
ആ, തലയിറച്ചി എന്ന് പറഞ്ഞാൽ
മമ്മിക്ക് വേണ്ടി ഡാഡി സ്പെഷ്യൽ തലയൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
നോക്കട്ടെ, അമ്മയുടെ പനിയുടെ ക്ഷീണമൊക്കെ മാറ്റാനായിരിക്കും. എൻ്റെ അമ്മോ.
അതെ അല്ലേ, ആടിന്റെ തലയൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് മീൻ തല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ.
അല്ല, ഇറച്ചി കാണുമോ അവർക്ക്?
ഇരിക്കുന്ന ഇറച്ചിയല്ലാതെ.
ഇത് നമുക്ക് സൂപ്പ് വെച്ച് കുടിച്ചാലോ മമ്മി? ഏ ആടിന്റെ
പിന്നെ വലിയ ഇതുപോലെയൊക്കെ പുഴുങ്ങിയങ്ങാണ്ടൊക്കെയാ കള്ളിഷ അങ്ങനെ മേശപ്പുറത്തൊക്കെ വെച്ചേക്കുന്ന കാണുന്നേ അല്ലേ?
ആ ആ.
അത് തല അതേപോലെ നെയ്മീൻ്റെ തലയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്.
നമുക്കിത് നാലായിട്ടങ്ങ് മുറിച്ചാലോ? നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ. അങ്ങനെ കറി വെച്ചാലോ തിന്ന് തീർക്കില്ലേ?
നാലായിട്ട് മുറിച്ചാൽ തിന്ന് തിന്ന് തീർക്കുമോ?
ഇന്ന് നമുക്ക് മീൻകറിയും കപ്പളങ്ങ തോരനുമാണ് സ്പെഷ്യൽ കേട്ടോ.
ഇന്നത്തെ സ്പെഷ്യൽ
ഈ സമയത്ത് കപ്പളങ്ങ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കറിയാൻ മേല. അത് കപ്പളങ്ങാക്കറിയേ കറിയായിട്ട് കുഴപ്പമില്ലെന്നാ എനിക്ക് തോന്നണേ.
ആ
കപ്പളങ്ങാപ്പഴമൊക്കെ അല്ലേ, ഇത് വേകുമല്ലേ ചെയ്യണേ?
ആ അങ്ങനെയൊക്കെ ചിലർ മാങ്ങാപ്പഴം തിന്നാൻ പാടില്ല എന്നൊക്കെ പറയുന്ന കേൾക്കാം.
പക്ഷെ അങ്ങനെയുണ്ടോ എനിക്ക്?
അതിന് ചോനയുണ്ടായിട്ട് പറഞ്ഞേ, മാങ്ങയ്ക്ക് ചോന കളറുണ്ടല്ലേ, ആ വേവിച്ച പച്ചക്ക് തിന്നണ്ടറിയാം.
ആ, അതുകൊണ്ടായിരിക്കും. ശരിയാ, കപ്പളങ്ങായ്ക്ക് ഒരു ചോനയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ കറി വെച്ചാൽ കുഴപ്പമില്ലെന്നാ കേട്ടോ എനിക്ക് അങ്ങനെ അറിയത്തില്ല.
ഇച്ചിരി കഴിക്കാമല്ലോ അല്ലേ? പിന്നെ എന്നാ തിന്നണേ?
പിന്നല്ലാതെ പണ്ടുള്ളവരൊക്കെ പിന്നെ എന്നാ തിന്നണം, കപ്പളങ്ങാക്കറിയൊക്കെ അല്ലേ? അറിവുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
അതെ അതെ. ഈ ശർക്കര കഴിക്കരുതെന്ന് ആരോ പറഞ്ഞു.
ശർക്കരയൊക്കെ കഴിക്കത്തില്ലേ?
ആ, എനിക്കറിഞ്ഞൂടാ.
ആ, എനിക്കറിയത്തില്ല കേട്ടോ.
ബ്ലീഡിങ് ഉണ്ടാവുന്നു.
ആ, നമ്മളങ്ങനെ ഒരുപാട് കഴിക്കണില്ലല്ലോ.
ചോപ്പറുള്ളത് വലിയ ഗുണോ അല്ലേ മീ? അല്ലെ ഇന്നത്തെ ദിവസം ഉച്ച വരെ കപ്പളങ്ങ അരിഞ്ഞോണ്ടിരുന്നേ. അയ്യോ.
അതെ, പണ്ടൊക്കെ മരുമകളെ പടയുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ചക്ക പുഴുങ്ങണതും ഈ കപ്പളങ്ങ അരിയണമൊക്കെ.
ആ, ഒരു ദിവസം അതും പണിതോണ്ടിരുന്നോളൂ അല്ലേ?
ആ അതെ, അത്തേപ്പണം കൊണ്ടിരുന്നുള്ളൂ. ഇപ്പൊ വേറെ ആലോചിക്കാൻ സമയമില്ല.
അതെ അതെ.
പിന്നെ മമ്മീനെ കൊണ്ട് കുഴപ്പമില്ല, ചുമ കാരണം പടയുണ്ടാക്കാൻ സമയം കിട്ടില്ല.
അതും അത് ശരിയാ.
ഉണ്ടാട്ടം പൊട്ടിക്കാന്നാണ് നമുക്കിഷ്ടം.
ചുമ നിർത്തിയിട്ട് വേണ്ട വർത്താനം പറയാം.
മമ്മി മിണ്ടാതിരിക്കുന്ന സമാധാനം എന്നാ പറയണേ.
ഓഹോ, ആർക്കാ പോലും.
ഓഹോ, എല്ലാവർക്കും. അതുകൊണ്ട് മമ്മി കുറച്ചു നേരം ചുമച്ചോണ്ടിരുന്നാലും കുഴപ്പമില്ല.
വെറുതെ അല്ല എൻ്റെ ചുമ മാറാത്ത.
അതെ അതെ. മമ്മിയുടെ മറുകൊക്കെ പ്രൊമിനന്റ് ആയിട്ട് കാണുന്നുണ്ടല്ലോ, ഒരു പൊട്ട് തൊട്ട പോലെ.
ഓ, അതൊക്കെ മെലിഞ്ഞ് ഇതൊക്കെ പുതിയതായിട്ടുണ്ടായത് എൻ്റെ തമ്പുരാൻ എന്നാണാവോ. ഓ, ഇനിയിപ്പോൾ 10-60 ആയി.
beauty.
ഇനിയിപ്പോൾ എന്നാ ആയാലും എനിക്ക് വലിയ പേടിയൊന്നുമില്ല.
ആ ഇനിയിപ്പോ ഒരു 40 വർഷം കൂടെയൊക്കെ അല്ലേ, ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോളും.
പിന്നെ 40 നിങ്ങളുടെയൊക്കെ കൂടെ 10-40 കൊല്ലം ജീവിക്കാത്ത മനസ്സാ.
ഈയിടെ ഒരു അമ്മച്ചി ഉണ്ടല്ലേ, 120 വർഷം, 120 വയസ്സ്. മമ്മിക്ക് ആഗ്രഹമില്ല അങ്ങനെയൊക്കെ?
ഒട്ടുമില്ല.
എനിക്ക് ആഗ്രഹമുണ്ട്.
അയ്യേ, അമ്മ ഇങ്ങനെ വയസ്സ് ചെന്നിങ്ങനെ മക്കള് നല്ല ചെറുപ്പക്കാരായിട്ട് നടക്കണേ. അയ്യേ, എനിക്ക്
എനിക്ക് ആഗ്രഹമുണ്ട് മമ്മീനെ അങ്ങനെ സൂക്ഷിച്ചു വെക്കണമെന്ന്.
എനിക്ക് നല്ല എനിക്കിഷ്ടമില്ല. എനിക്ക് നല്ല എന്നാ ആരോഗ്യമൊക്കെ പോണതിന് മുമ്പേ അങ്ങ് പോണം.
ആരോഗ്യം പോണ മുമ്പേ പോണോ?
മീൻസ് വല്ലയിടത്തും കിടപ്പിലാണതിന് മുമ്പേ.
നടന്നു പോണോ?
ആ അങ്ങനെ
അല്ലെങ്കിൽ ഉണ്ടല്ലോ പിള്ളേ ബാക്കി എല്ലാവരും നല്ല ചെറുപ്പക്കാരായിട്ട് നല്ല ജിൽ നടക്കുമ്പോൾ നമ്മളിങ്ങനെ നരച്ച് നരച്ച് ഇങ്ങനെ ഒരു മൂലയിൽ ആർക്കും വേണ്ടാതെ, അയ്യോ ചിന്തിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
നടന്നു പോണോന്ന് ഡാഡി. ആർക്കും വേണ്ടാതെയോ? മമ്മിയെ ഞങ്ങളിങ്ങനെ ആ ഹാളിൽ കൊണ്ട് ഇങ്ങനെ ഇരുത്തും മമ്മിയെ പൗഡറൊക്കെ.
പിന്നല്ലാതെ അച്ചടാ പ്രദർശന വസ്തുവാ.
മമ്മി, ഓ ഇത് തലക്കറി ഭയങ്കര ടേസ്റ്റാണല്ലോ. കപ്പയും മീനും എല്ലാം കൂട്ടി ഞാൻ അടിച്ചു.
ആ, എല്ലാരും ഇവിടെ കഴിക്കല് കഴിഞ്ഞു അല്ലേ?
അതെ അതെ അതെ. എന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നേ.
അതെ, വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
ഇന്നത്തെ റെസിപ്പി എന്തെങ്കിലും സ്പെഷ്യൽ ആണോ?
ഇത് കണ്ടോ, ഈ ചട്ടിയുടെ ഇവിടം വരെ കറി ഉണ്ടായിരുന്നാ.
അതെ, മൊത്തം തീർന്നു. ശരിക്കും ആ തലയിലെ ആ ഒരു ഇറച്ചി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടേസ്റ്റ് ആണ് അതിന്.
ഞങ്ങള് ആ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഇച്ചിരി കൊഴുപ്പും നമ്മൾ ഈ മീനിന്റെ ഒക്കെ എന്താ അടിഭാഗത്തുള്ള ഒരു നെയ് കഷ്ണം കൂടി ഇറച്ചിയില്ലേ, ആ ഒരു ഫീലാ അത് കഴിക്കുമ്പോഴേ.
അതെ അതെ.
ചാറിനാണേലും ഒരു പ്രത്യേക രുചിയാ അല്ലേ?
ആ,
ഇന്നത്തെ റെസിപ്പി എന്തായാലും സ്പെഷ്യൽ ആണോ മമ്മി?
എന്നാ സ്പെഷ്യലൊന്നും അല്ലായിരുന്നു, എന്നും വെക്കണ പോലൊക്കെ തന്നെയാ.
മമ്മി മീൻകറി വെച്ച് ഇത്രയും രുചിയുള്ള മീൻകറി ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അത് ചിലപ്പോ ആ മീൻ തലയുടെ പ്രത്യേകതയായിരിക്കും കേട്ടോ.
അല്ല, ഇതിനു മുന്നേ രുചിയുള്ളതായിരുന്നു, പക്ഷെ ഇന്നൊരു സ്പെഷ്യൽ രുചിയാണേ.
ഏ ഇതുണ്ടോ നമ്മുടെ കപ്പളങ്ങാത്തോരൻ
അതെ, നമ്മുടെ കപ്പളങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂട്ടി ചോറിനാൻ പറ്റുമോ? ഇപ്പൊ കപ്പയും മീൻകറി എല്ലാം കൂടെ എല്ലാരും കഴിച്ചിട്ടിരിക്കും കേട്ടോ.
ചോറും. അതെ,
എന്റെ മമ്മി ഇങ്ങനെയൊക്കെ കറി വെച്ച് തന്നു കഴിഞ്ഞാണ്ടല്ലോ.
ചോറും ഇങ്ങനെ വരൂലേ?
അതെ അതെ അതെ. അയ്യോ മതി. അമ്മ ഉണ്ടാക്കുന്നേ?
അതിനേക്കാണെങ്കിൽ ഇതാണ് ഒരു സ്പെഷ്യൽ സാധനമാണ്. ചക്കപ്പഴം, വരിക്ക ചക്കപ്പഴം അരിഞ്ഞുണങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
മമ്മി ഈ കപ്പയെല്ലാം കഴിച്ചിട്ട് ഇനി ഈ ചക്കയെല്ലാം കൂടെ എപ്പാ തിന്നും?
ഇല്ല, ഇത് ഞാൻ വൈകിട്ടത്തേക്കാ,
വൈകിട്ടത്തേക്ക് വയറ് സ്പേസ് ഉണ്ടാവോ അല്ലേ?
വൈകിട്ടല്ലേ. എന്നിട്ടുണ്ടല്ലോ അത് ഞാനിന്ന് രാവിലെ അതിൽ നിന്ന് കുറച്ചെടുത്ത് ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് തിരുമ്മി വെച്ചേക്കണതാണ്.
ആ അതെ അല്ലേ.
അയ്യോ, ഇതിനകത്ത് ഇച്ചിരി ഏലക്കായ ഇടാൻ മറന്നുപോയല്ലോ പക്ഷേ.
ഇപ്പാണ് ഇട്ടാ പോരെ.
ആ മതി മതി.
ഇതെന്നെ ഡാഡി ഏതാണ്ട് എടുത്തോണ്ടല്ലോ ഉണക്കിറച്ചി. ഉണങ്ങി കഴിഞ്ഞാണോ അത്? ഇത് എത്ര ദിവസം ഉണങ്ങിയതാ?
ഇന്നിപ്പോ മൂന്നാം ദിവസം, രണ്ടര ദിവസം.
3 ദിവസം ഉണങ്ങിയതേ ഉള്ളൂ. ഈ പരുവായോ?
ആ വെയിലെന്നാ വെയിലാ.
കൊള്ളാം, അടിപൊളി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. സൂക്ഷിച്ചു വെക്കാനും ഒക്കെ എളുപ്പമുണ്ട് അല്ലേ?
അതെ അതെ.
2 കിലോ മേടിച്ചാൽ ഒരു ദിവസം കൊണ്ട് തീരും. 2 കിലോ ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ ഒരു 3/4 കിലോ കിട്ടും. അത് ഒരു രണ്ടാഴ്ചത്തേക്ക് കിട്ടും.
പിന്നെ പൂച്ച കൊണ്ടുപോകാണ്ടിരുന്നാ മതി.
ഇവിടെ രണ്ടൊന്നും പൂച്ച വേണ്ട, ഒരു പിള്ളേർ മതി.
അതെ അതെ. മമ്മി മമ്മി അതിൻ്റെ ഇടയ്ക്ക്
നല്ല ടേസ്റ്റ്.
എന്താ പൊന്നേ മതി. ഇപ്പൊ മമ്മിയുടെ കൂട്ട് വയറായിട്ടുണ്ട് കേട്ടോ എന്റെ ഏകദേശം.
എന്റെ വയറൊക്കെ കുറഞ്ഞില്ലേ? മകളുടെ വയറാ ഇപ്പൊ വീർത്ത് തുടങ്ങിയേക്കണ.
അതെ, മറ്റേ കുഞ്ഞിക്കൂവിനകത്ത് ഡയലോഗ് ഞാൻ പറയേണ്ടി വരും, പുഴയിലെ വെള്ളമായിരിക്കുന്നത്.
വയറ് മാത്രം മെലിയുന്നില്ല കേട്ടോ.
എന്നാ അമ്മി അതങ്ങനെ? മമ്മിയുടെ ഹെൽത്തിന്റെ സീക്രട്ട് അവിടെയാ.
അതെന്നാന്നറിയത്തില്ലല്ലോ.
ഒട്ടകം ഒട്ടകം വെള്ളം സൂക്ഷിക്കുന്നൊരു മൊഴിയില്ലേ എന്ന് പറഞ്ഞ പോലെ.
കഴിക്കണതെല്ലാം അങ്ങോട്ട് പോവാ നേരെ. അത് ഞങ്ങളുടെ പാരമ്പര്യാ ഇങ്ങനത്തെ വയറ്.
അതെ അല്ലേ, മമ്മിയുടെ വീട്ടിലുള്ള മിക്കവർക്കും തന്നെയുണ്ട്.
ഇങ്ങനത്തെ
എല്ലാരും കൂടെ നിർത്തി.
എൻ്റെ മൂത്ത ആങ്ങള, ഇളയ ആങ്ങള, ഞാന്, ഞങ്ങൾക്ക് മൂന്നുപേർക്കും എങ്ങനെയെന്നാ എനിക്ക് തോന്നണേ.
അപ്പൊ എല്ലാരും കൂടെ
അതെ, വാതിനകത്ത് വരെ തിന്നേച്ച് പോരെ.
വരുമ്പഴേ
അതൊക്കെ തുറന്ന് കിടക്കുക.
അയ്യോ മതി. മമ്മിയുടെ ആങ്ങളമാരും എല്ലാരും കൂടെ വരുമ്പോ ഒരു വീഡിയോ നമുക്ക് എടുത്തിടാം. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും ഈ വയറ്
ദേ പോവാ.
പാരമ്പര്യമാണെന്ന്.
എൻ്റെ ആങ്ങളമാരെയൊന്നും അങ്ങനെ കളിയാക്കാനൊന്നും പറ്റില്ല.
കളിയാക്കിയതാണോ?
ആ വയറുണ്ടെന്ന് പറഞ്ഞാ ഇതുണ്ടോ?
വയറുള്ളതല്ലേ?
അതെത്ര 2 കിലോയോ 3 കിലോ പോത്തിറച്ചി എങ്ങാണ്ട് മേടിച്ച് ഉണങ്ങിയതാ കേട്ടോ വെയിലത്ത് വെച്ച്. ഇല്ലേ, സൂപ്പറാ ഇത്. കണ്ടോ, നല്ല കരി പോലെ ഇരിക്കണല്ലേ.
ഞാൻ ഓർത്ത് മറ്റേ കരിക്കട്ട മറ്റേ കൽക്കരി പോലെ ആയിരിക്കുന്നു.
അല്ലെങ്കിൽ ഇത് ഞാനൊന്ന് കഴുകും.
ആ
ചിലരുണ്ടല്ലോ എന്നേ. ആ ഇതുണ്ടല്ലോ എൻ്റെ ചേച്ചി ഒരു പ്രാവശ്യം പറഞ്ഞ അങ്ങനെ മിക്സിയിലല്ല, കുക്കറിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കണം അങ്ങോട്ട്. വേവിച്ചെടുത്തിട്ട് നന്നായിട്ട്, അപ്പം അന്നേരം നന്നായിട്ട് ഇങ്ങനെ പിച്ചി കീറാൻ പറ്റും. ആ കല്ലിൽ വെച്ചൊന്ന് ഇടിക്കുവാണെങ്കിൽ നന്നായിട്ട് പിച്ചി കീറാൻ പറ്റും.
ചകിരി
ആദ്യം മറന്നുപോയതാ.
സ്പോഞ്ച് പോലെയാവും അല്ലേ?
ആ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ അങ്ങനെ നാല് നാര് ഇങ്ങനെ എന്താ പറയുക, ചകിരിച്ചോറ് പോലെ അങ്ങായി പോകും.
പണ്ട് നമ്മൾ അങ്ങനെയല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. ആ ഹാ ഹാ ഹാ.
മറ്റേത് കുക്കറിലൊന്ന് വേവിച്ചിട്ട് കല്ലിൽ വെച്ച് ഇടിക്കുകയാണെങ്കിൽ നല്ല പതു പതുന്നു. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ വലിച്ചു കീറിയാൽ മതി. എന്നിട്ട് എന്നാ എണ്ണയ്ക്കകത്തേക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇടിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് ഇത് ഇട്ട് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ട് സൂപ്പർ
ഭയങ്കര ടേസ്റ്റാ. നമുക്കിനി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു കൊടുക്കാം വീഡിയോയില്.
കാണിച്ചു കൊടുക്കാം. നമുക്കൊരു ദിവസം ഒന്ന് കാണിച്ചു കൊടുക്കാം. ഒന്നും വേണ്ട, നമ്മുടെ മീൻകറിയൊക്കെ തീരട്ടെ.
അയ്യോ, മീൻകറി ഇരിക്കുമ്പോൾ പിന്നെ വേറെ ഒന്നും തിന്നില്ല കേട്ടോ, അത്രയും ടേസ്റ്റാ.
അതൊന്നുമില്ല. ഇത് ഇച്ചിരൂടെ വേണോ?
ഇത് മതിയായിരിക്കും. പിന്നെ ഏലക്കയുടെ ഒരു ചോയൊക്കെ മുന്നിൽ നിന്നാ അല്ലേ?
നല്ല രസമാണ്.
ഇതിങ്ങനെ വാരി തിന്നാൻ തോന്നുവാണല്ലോ അമ്മി.
നിങ്ങളെ കാണിക്കാതെ ഞാൻ വെച്ചേക്കുമായിരുന്നു.
വൈകിട്ടത്തേക്ക് ഇത് വൈകിട്ട് വരെ ഇരിക്കും തോന്നുന്നില്ല കേട്ടോ.
ആ വൈകിട്ടത്തേക്ക് കാപ്പിക്കെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. നിങ്ങളിപ്പോൾ വരുമെന്ന് ഞാൻ ഓർത്തില്ല.
ഇക്കണക്കിനാണെങ്കിൽ ചക്കയുടെ മടല് വരെ തിന്നും എല്ലാരും അല്ലേ?
നല്ലൊരു ടേസ്റ്റൊക്കെ കേട്ടോ. എന്നാന്ന് പറഞ്ഞാലോ
എന്റെ പൊന്നെ, ഇതിനകത്തെന്താ ശർക്കര, തേങ്ങ, പിന്നെ ചക്കപ്പഴം ഉണങ്ങിയത്, ഇതെല്ലാം കൂടെ അവല് നനച്ച പോലെ നനച്ചെടുക്കും.
മാത്രം. ആ ഏലക്ക. ആ ഇച്ചിരി നേരത്തെ കണ്ടു. അതിപ്പോൾ നല്ല തിന്നാൻ നല്ല പാകത്തിനായി, തളുതളന്നായി.
കഞ്ചി.
ഉണങ്ങി കഴിയുമ്പോൾ കല്ല് പോലെ ഇരുന്നല്ലേ. ഇതിപ്പോൾ നല്ല
ഇതിനകത്ത് 2-3 ചക്കപ്പഴത്തിന്റെ എങ്കിലും കാണൂലേ? തേൻ വരിക്ക അല്ലാത്തത്.
ആ ഇത് ചക്കപ്പഴം ഉണങ്ങിയാലേ ഇച്ചിരി ഉള്ളൂ.
ഇച്ചിരി ഉള്ളൂ.
ആ
പല ചക്കയുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്, നല്ല ടേസ്റ്റാ.
ചക്കപ്പഴം ഉണങ്ങിയാൽ കുറച്ചേ കാണുള്ളൂ.
ഇതൊക്കെ എൻ്റെ ഇളയ നാത്തൂൻ പഠിപ്പിച്ചതാ.
ആ, റോസ്ലാൻഡി.
റോസലി ആൻറ്റി അവിടെ ചെല്ലുമ്പോൾ ചക്കപ്പഴമൊക്കെ നനച്ച് തരുമായിരുന്നു ഞങ്ങൾക്ക്. പുള്ളിക്കാരിക്ക് എപ്പോഴും പണിതുകൊണ്ട് നടക്കാനാണ് ഇഷ്ടം. എനിക്ക് ഇപ്പം പണിയാനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ, ഉള്ളത് പറയാലോ. പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് അടങ്ങിയിരിക്കില്ല.
അച്ചപ്പം കുഴലപ്പം എല്ലാം ഉണ്ടാക്കും.
ആ, ചക്ക വറക്കല്, വാഴയ്ക്ക വറക്കല്, ചക്കപ്പഴം ഉണ്ടാക്കല്. അപ്പം ഞങ്ങളൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നനച്ച് തരുമായിരുന്നേ.
ഉം.
അപ്പം അങ്ങനെ പഠിച്ചതാണ് ഞാൻ.
പിന്നെ ഡാഡിയുടെ കൂടെ പിടിച്ചു നിൽക്കണ്ടേ അമ്മയ്ക്ക്? ഡാഡിയുടെ കൂടെ പിടിച്ചു നിൽക്കണ്ടേ?
പിന്നെ അല്ലേ, പക്ഷെ സൂപ്പർ സാധനം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ, അത് എടുക്കണ്ട കേട്ടോ വൈകിട്ട്.
അമ്മ എനിക്ക് എടുക്കാൻ തോന്നുവാണല്ലോ അമ്മേ.
പെസകായല്ലോ.
ഇച്ചിരെ ഒരിച്ചിരെ.
ആ തിന്ന, ഗർഭിണി പെണ്ണല്ലേ,
സൂപ്പർ.
സൂപ്പറാണോ?
എന്നാ ശരി എന്നാ. ഭയങ്കര ടേസ്റ്റ് മമ്മി. ഇപ്പൊ മമ്മിയുടെ സ്പെഷ്യൽ മീൻകറിയും കപ്പയൊക്കെ തിന്നിട്ട് വയറ് ഫുള്ളായിട്ടിരിക്കും കേട്ടോ.
എന്താ ഇച്ചിരി നിന്നോളാൻ അനുവദിച്ചപ്പോ കണ്ടോ പാത്രത്തോടെ എടുത്തോണ്ട് പോവാ.
അതെ അതെ, അതാണ് ആ മരുമക്കളെ ഒന്നും അനുവദിക്കരുതെന്ന് പറയാം.
അതെ അതെ അതെ.
കൊള്ളാം കൊള്ളാം, സൂപ്പറാണ്. ഞാൻ ശരിക്കും ഇത് ഇവിടെ വന്നേ പിന്നെ കേട്ടോ ഇങ്ങനെ നനച്ച് തിന്നുന്നേ ഫസ്റ്റ് ടൈമാ.
അതെയോ? ആ പിന്നെ ഇത് ഉണ്ട ഉരുട്ടി പിന്നെ അടുപ്പിലിട്ട് ഇളക്കിയേ നല്ല വെള്ളമെല്ലാം പറ്റിച്ച്
സാധാരണ ചക്ക അടയായിട്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കാറുള്ളേ.
ചക്കയട. പിന്നെ ഇത് കൊണ്ട് പല സാധനം ഉണ്ടാക്കാൻ വെച്ചാൽ ഇങ്ങനെ ചാക്കയിലൊക്കെ ഇങ്ങനെ നല്ല പായയിലൊക്കെ ഇങ്ങനെ തേച്ച് കനം കുറച്ച് തേച്ചൊക്കെ അത് പൊളിച്ച് തിന്നാനൊക്കെ എന്നാ ടേസ്റ്റാന്നറിയോ?
ഒത്തിരി സാധനം ഉണ്ടാക്കാം. അത് കഴിച്ചിട്ടില്ലേ?
തെര പോലെ.
അത് പക്ഷെ ഭയങ്കര പാടല്ലേ ഉണ്ടാക്കാൻ.
വലിയ പാടൊന്നുമില്ല, മനസ്സുണ്ടെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ചക്കപ്പഴം തെര പോലെ തൂത്ത് വെച്ചിട്ട് തിന്നാൻ ചുമ്മാ എന്നാ രുചിയെന്നറിയാം. പക്ഷേ എന്നെ പോലെയുള്ളവർക്കൊന്നും തിന്നാൻ പറ്റുന്നതല്ല.
മമ്മി ഇനി തിന്നിട്ട് എന്നാ പറ്റാനാ മമ്മിക്ക്?
എന്നാ വളരാനല്ലേ മമ്മി, എന്നാ വളരാനിരിക്കണത് തിന്നിട്ടല്ലേ.
അയ്യോ,
എന്നെ ഡോക്ടർ കണ്ടല്ലോ,
ഡോക്ടർ ഇതൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞേ വീഡിയോ.
കാണാറുണ്ടെന്ന് അറിയാം. പക്ഷെ ഡോക്ടർ എന്നോട് പറഞ്ഞെന്നാന്നറിയാം, വറുപൊരികളൊന്നും തിന്നേക്കരുത്, മധുര സാധനങ്ങൾ ഒഴിവാക്കുക.
ആ ആ ആ
ഇപ്പൊ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഒന്നുമില്ല.
പക്ഷെ ഭാവിയിൽ വരാം.
ദിവസവും അരമണിക്കൂർ വ്യായാമം നടക്കണമെന്നൊക്കെ പറഞ്ഞതാ. എന്നായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും നടക്കണില്ല. അപ്പൊ അത് ചുമ മാറിയില്ലെന്ന് എനിക്ക് എന്തൊക്കെ ഭയങ്കര ക്ഷീണ, ചുമയുണ്ട്.
അച്ചടാ, ഈ ചക്കയൊക്കെ തിന്നുമ്പത്തേക്ക് ഓക്കെ ആയിക്കോളും കേട്ടോ.
പിന്നെ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ശകലമൊക്കെ തിന്നാതിരിക്കണേ എങ്ങനെയാ?
മനുഷ്യർ ദുർബലരല്ലേ എന്നല്ലേ?
ഒന്നുമില്ല.
കൊള്ളാം, സൂപ്പർ.